ആഴ്ചയിൽ ഒരിക്കൽ രണ്ട് മൂന്ന് അപകടങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നുണ്ട്.
വലിയ ബുദ്ധിമുട്ട് തന്നെ. ഓ, ഉച്ചയ്ക്ക് ഇവിടെ ഭയങ്കര തിരക്കും, വണ്ടികളൊന്നും ചവിട്ടുകയൊന്നും ചെയ്യില്ല.
മേൽപ്പാലം കെട്ടി വേണം. പാലം പാലം കെട്ടിയാൽ കുഴപ്പമില്ല.
ശ്രദ്ധിക്കായിരുന്നു വണ്ടികൾ.
ബുദ്ധിമുട്ടാണ്, തിരക്കുണ്ട്.
ഒരു പാലം പണിയണമെന്ന് വിചാരിച്ചിട്ട് ഒരു കാലം ആയിട്ട് നടക്കണില്ല. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
ചിലർ നിർത്തൂല, അങ്ങ് സൈഡ് ഒതുങ്ങി അങ്ങ് കൊണ്ട് പൊക്കോളും. അവരൊക്കെ തിരക്ക്, അവരെയും പറയാൻ ഒക്കില്ല, വന്നോണ്ടിരിക്കും. അവർ നിന്നാൽ പിന്നും പിന്നും ആൾക്കാർ വന്നോണ്ടിരിക്കും.
ചില സമയത്ത് ഭയങ്കര തിരക്കാണ്, ചിലപ്പോൾ പോലീസ് കാണത്തില്ല. ഇപ്പോഴുള്ളതാണല്ലോ, സീബ്ര ക്രോസിങ് നോക്കത്തേ ഇല്ല. ശരിയാ.
ഫ്ലൈ ഓവർ ഇവിടുത്തെ റോഡിൻ്റെ തിരക്കിനനുസരിച്ച് ഫ്ലൈ ഓവർ വന്നാൽ നല്ലതായിരിക്കും. അപ്പം ഇതൊരു ട്രാഫിക്കിനെ ഡിസ്റ്റർബ് ചെയ്യുന്നതായിരിക്കില്ല.
കഴിഞ്ഞ ആഴ്ച ഞാനും എൻ്റെ കുട്ടികളായിട്ട് വന്നപ്പോൾ ഞങ്ങൾ എന്തോരം ബുദ്ധിമുട്ടെന്നറിയോ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടൊക്കെ.
എന്താ ഒരു പരിഹാരം? നിങ്ങൾ
പരിഹാരം ഞങ്ങൾ ആടുത്ത് പറയാനായിട്ട് പരിഹാരം ഞങ്ങൾ ആടുത്ത് പറയും. ഇതേപോലെ കുറേ പേര് ഇന്റർവ്യൂ എടുത്തതാ, കാര്യമില്ല. Okay sir, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
thank you.
അത് ട്രാഫിക്കുകാരല്ലേ നോക്കാനുള്ളത്. ഇത് നോക്കുന്നില്ല, ഇടിച്ചാ ഇടിച്ച്, ഇല്ലെങ്കിൽ ഇല്ല.
വളരെ പ്രയാസം,
വളരെ പ്രയാസ.
ഒരു വണ്ടി നിർത്തുന്നില്ലല്ലോ. ഒരു വണ്ടിയും നിർത്തും. നമ്മൾ കൈ കാണിച്ചാലും സീബ്ര ക്രോസിൽ കൂടെ വന്നാലും
സീബ്ര ക്രോസ് വന്നിട്ട് നിർത്തിയില്ലല്ലോ, വണ്ടി ഇഞ്ഞ് പോരുവാ.
നിയന്ത്രിക്കണ്ടല്ലോ, നിയമമുണ്ടല്ലോ. സീബ്ര ക്രോസ് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കണമെന്ന്, വണ്ടി സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കണം നിയമമുണ്ട്. ഒരു വണ്ടിയും സ്റ്റോപ്പ് ചെയ്യത്തില്ല അവരുടെ.
വണ്ടികൾ നിർത്തി തരുന്നുണ്ട്, പക്ഷെ എന്നാലും ബുദ്ധിമുട്ടാണ്.